മക്കളെ, നമ്മളിന്ന് ആരപ്പര കളിക്കാൻ പോകുന്നെന്ന് അറിയില്ലേ? UCL-ലാന്ന് കളിന്നറിയാം, പക്ഷെ ആരപ്പര കളിക്കുന്നത് നോക്കല്ല ഞാൻ പണ്ടേ നിർത്തിന്. ആരപ്പര? ബെൻഫിക്കേന്റെ ഒപ്പരോ? ബെൻസിക്ക ബെൻസിക്കനങ്ങ് ഗൾഫിലല്ലേ, ഓറെങ്ങനെ UCL കളിക്കുക? ചിലപ്പോ റമദാൻ ആവാനായോണ്ട് ഏതെങ്കിലും യൂറോപ്യൻ ടീം സൈൻ ചെയ്തിട്ടുണ്ടാവും. റമദാൻ കരീമിനെ ഓർമ്മയില്ലേ എല്ലാവർക്കും? ആ ചേ, ബെൻസിക്കല്ല മക്കളെ, ബെൻഫിക്ക, മറ്റേ പരുന്തല്ലുള്ള. എന്നാ വെച്ചാ എന്നെ വിളിച്ചിനാ? മോനെയല്ല, ഒറിജിനൽ പരുന്തിന്റെ. അപ്പൊ അടിച്ചു കളിച്ചോ. ആ ഒരു മിനിറ്റ്, ഈ ബെൻഫിക്ക എന്ന് പറയുമ്പോ നമ്മളെ മൗറിന്യോ ആശാന്റെ ആ ഗോളി വന്ന് എന്റെ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചേ. ആ അതന്നെ, പരുന്തുണ്ട് കണ്ടിട്ടില്ലേ? ആ കോച്ചെ, എന്റെ പോസ്റ്റിലേക്ക് നമ്മളെ ടീമിലെ ആൾക്കാർ എന്നെ ഗോൾ അടിക്കാൻ നിൽക്കുമ്പോ ഞാൻ മുകളിലെ പരുന്തിനെ നോക്കി നിക്കാം. നല്ല നീളമുണ്ടല്ലോ, നോക്കിക്കൂടേനോ? ഇതാ എന്നെ കൊണ്ടൊന്ന് പറയിക്കറേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഗ്രൗണ്ടിൽ നീന്തി തുടിക്കാനാണ് നിന്റെ ഉദ്ദേശം. ഞാൻ പകുതിക്ക് ഇറങ്ങി പോവേ. ഞാൻ ഡൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടീമിന് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറയുന്നു കോർട്ടോണ്ണ. നിന്നെയല്ല വിനിക്കുട്ട, ഞാൻ അസൻസിയോനോട് പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഗ്രൗണ്ടിൽ നീന്തറുന്ന്. ഓ അതേനോ, നീന്തൽ നേട്ടനെ ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ച്. You continue. ആ സത്യം പറ മക്കളെ, ഇങ്ങനൊരു ദിവസം നിങ്ങളെല്ലാരും ആഗ്രഹിച്ചിട്ടില്ലേ? ഇല്ല. നെഹി എന്ന് പറഞ്ഞാ നെഹി. നോ. ചേട്ടാ, ഇൻസ്റ്റയിൽ കണ്ടേരാ ഫാൻസ് എല്ലാം ആഗ്രഹിച്ചിനല്ലോ. റയൽ മാഡ്രിഡ് കളിക്കുന്ന പോലെ കളിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാ മതി. അപ്പുറത്തെ ടീമിന്റെ കോച്ചാരാന്നറിയാലോ എല്ലാവർക്കും. പ്രത്യേകം ഒന്ന്. ആ ഒന്നും രണ്ടും മൂന്നും ഒന്നും അല്ല ഹീറോ നോക്കി കളിച്ചില്ലെങ്കിൽ. നിർത്ത മക്കളെ, ഈലും വലിയ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. അപ്പൊ പള്ളിയിൽ പോവാൻ പോക്ക നിങ്ങള്? ചേട്ടാ, ഞാൻ പറഞ്ഞു വരുന്നത് ഈലും വലിയ ടീമിനെതിരെ UCL നമ്മൾ കംബാക്ക് അടിച്ചിട്ടുണ്ട്, റിവെഞ്ചും എടുത്തിട്ടുണ്ട്. ആ റയൽ മാഡ്രിഡിനെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ ഒന്നിങ്ങനെ വായി തുറക്കൂലേനു. കളി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ കളിക്കണ്ടേന്ന്. അല്ല കോച്ച, ഈ ചങ്ങായി എന്നാ കളിച്ചു കാണിക്കുന്ന കാര്യം പോലെ ഇയാളെ കളിപ്പിക്കുന്നുണ്ടാ? ഞാനല്ലേ കളിക്കുക.